ഹായ് ഫ്രണ്ട്സ്, ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിരവധി വീഡിയോകൾ ഇനിയും വരുന്നുണ്ട്. കേരള ഹൈക്കോടതിയിൽ ഒഴിവുള്ള ടെലിഫോൺ ഓപ്പറേറ്റർ, കുക്ക് തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. കുക്ക് ഒഴിവ് 2, നേരിട്ടുള്ള നിയമനമാണ്. ശമ്പളം 24,400 മുതൽ 55,200 രൂപ വരെയാണ്. യോഗ്യത എട്ടാം ക്ലാസ് വിജയം, തത്തുല്യം അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ഫുഡ് പ്രൊഡക്ഷനിൽ സർട്ടിഫിക്കറ്റ്. രാത്രിയും പകലും ജോലി ചെയ്യുവാൻ സന്നദ്ധരായിരിക്കണം. പ്രായം 2-1-1988-നും 1-1-2006 രണ്ട് തീയതികളും ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗങ്ങൾക്ക് പ്രായത്തിൽ ഇളവുണ്ട്. അടുത്തത് ടെലിഫോൺ ഓപ്പറേറ്റർ ഒഴിവ് 2, ശമ്പളം 31,100 മുതൽ 66,800 രൂപ വരെയാണ്. യോഗ്യത +2 തത്തുല്യം, സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ, ടെലിഫോൺ ഓപ്പറേറ്റർ അല്ലെങ്കിൽ റിസപ്ഷനിസ്റ്റ് ആയിട്ടുള്ള 6 മാസത്തെ പ്രവൃത്തി പരിചയം വേണം. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷാ പരിജ്ഞാനം വേണം. പ്രായം 2-1-1988-നും 1-1-2006-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. അഭിമുഖം, എഴുത്തുപരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. അപേക്ഷാ ഫീസ് കുക്ക് 750 രൂപ, ടെലിഫോൺ ഓപ്പറേറ്റർ 500 രൂപ. അപേക്ഷിക്കേണ്ടത് കേരള ഹൈക്കോടതിയുടെ വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം സമർപ്പിക്കണം. അവസാന തീയതി ജനുവരി 27. അപേക്ഷാ ഫീസ് ഓഫ്ലൈനായിട്ട് ജനുവരി 30 മുതൽ ഫെബ്രുവരി 5 വരെ അടയ്ക്കാവുന്നതാണ്. വിശദമായ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് വെബ്സൈറ്റ് നോക്കുക. hckrecruitment.keralacourt.in ആണ് വെബ്സൈറ്റ് വരുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. Bye dears.